നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വാശിയും ചൂടും ഇഞ്ചോടിഞ്ച് പോരാട്ടവും നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊടുവിൽ ഇപ്പോൾ പാർലമെന്റ് സമ്മേളനവും പ്രതിപക്ഷ നേതാവ് സ്പീക്കർ തിരഞ്ഞെടുപ്പും എല്ലാം തന്നെ നടന്നിരിക്കുകയാണ്. എല്ലാ എംപിമാരും ഇതിനോടകം തന്നെ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. പല നാടകീയ രംഗങ്ങളായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സഭയിൽ അരങ്ങേറിയിരുന്നത്. ചടങ്ങിനിടെ വിവിധതരം മുദ്രാവാക്യങ്ങളും മുഴങ്ങിയിരുന്നു. അതിനു പിന്നാലെ രണ്ട് എംപിമാരെ അയോഗ്യരാക്കണമെന്ന വിമർശനമാണ് സഭയിൽ ഉയർന്നു വരുന്നത്. മറ്റാരുമല്ല, സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഹിന്ദു രാഷ്ട്രം ജയിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തിയ ഉത്തർപ്രദേശിലെ ബറേലി മണ്ഡലത്തിൽ നിന്നുള്ള BJP MP Chhatrapal Singh ഗാംഗ്വറും ജയ് ഭീം, ജയ് തെലങ്കാന, ജയ് പാലസ്തീൻ, തക്ബീർ, അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് അവസാനിപ്പിച്ച ഹൈദരാബാദ് എംപിയും AIMIM നേതാവുമായ അസദുദ്ദീൻ ഉവൈസിയുമാണ്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം രാജ്യവിരുദ്ധമായ മുദ്രാവാക്യം ഉയർത്തിയെന്നാരോപിച്ചാണ് ഇരുവർക്കെതിരെയും ഇപ്പോൾ വിമർശനം ഉയർന്നിരിക്കുന്നത്. അഞ്ചാം തവണയും എംപിയായ ഉവൈസി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനിടെ BJP എംപിമാർ ജയ് ശ്രീരാം മുഴക്കിയിരുന്നു. തുടർന്നാണ് സത്യപ്രതിജ്ഞ ചെയ്ത ഉവൈസി ഒടുവിൽ ജയ് ഭീം, ജയ് തെലങ്കാന, ജയ് പാലസ്തീൻ, തക്ബീർ, അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചത്. എന്നാൽ ജയ് പാലസ്തീൻ വിളിച്ചതിനെതിരെ നടപടി ആവശ്യപ്പെട്ട് BJP എംപിമാരടക്കം രംഗത്തെത്തിയിരിക്കുകയായിരുന്നു. എന്നാൽ അത് അത്ഭുതപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാരണം പ്രത്യക്ഷത്തിൽ മോദി വിരുദ്ധത കാണിക്കുന്ന ഉവൈസി മോദിക്ക് വേണ്ടി പലതും ചെയ്തിട്ടുമുണ്ട്. ഇരട്ട മുഖമാണ് അദ്ദേഹത്തിന് എന്നത് പച്ചയായ ഒരു സത്യവുമാണ്. സഭയിൽ ഏതെങ്കിലും രാജ്യത്തിന്റെ പേര് പറയുന്നത് ശരിയല്ലെന്നാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞിരുന്നത്. കർണാടകയിൽ നിന്നുള്ള ശോഭ കരന്ദ്ലാജെയും സംഭവത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ജയ് പാലസ്തീൻ എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ വിലക്കുന്ന ഒരു വ്യവസ്ഥയും ഭരണഘടനയിൽ ഇല്ലെന്നും പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ശബ്ദം ഇനിയും ഉയരുമെന്നാണ് ഉവൈസി പ്രതികരിച്ചിരുന്നത്. അതേസമയം ജയ് ഹിന്ദു രാഷ്ട്ര എന്ന മുദ്രാവാക്യം ഉയർത്തിയ ഛത്രപാൽ സിംഗിന്റെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് പ്രതിപക്ഷം വിമർശിച്ചത്. ഛത്രപാൽ സിംഗിന്റെ വാക്കുകൾ രേഖയിൽ നിന്ന് നീക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ ഇത്തരം മുദ്രാവാക്യമുയർത്തിയ ഇരുവരെയും എത്രയും പെട്ടെന്ന് അയോഗ്യരാക്കണമെന്ന ആവശ്യത്തിലും പിടിമുറുക്കിയിരിക്കുകയാണ് പ്രതിപക്ഷം. എന്തായാലും ഒരാൾ ഹിന്ദു രാഷ്ട്രമെന്നും മറ്റൊരാൾ പാലസ്തീനെയും വിളിച്ച് പരസ്പരം മറുപടി പറയുമ്പോൾ നമ്മുടെ രാജ്യം എത്രത്തോളം മതത്തിൽ അധിഷ്ഠിതമാണ് എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മതേതര രാജ്യമായ ഇവിടം ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ മുഖമായ ഇന്ത്യ ഇന്ന് മതരാജ്യമായി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു രണ്ട് എംപിമാരുടെയും സത്യപ്രതിജ്ഞ. ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ നമ്മുടെ രാജ്യത്ത് ജനങ്ങളുടെ കണ്ണിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ് ഇവരെങ്കിൽ യഥാർത്ഥത്തിൽ ഇവർ പ്രതിനിധീകരിക്കുന്നത് ജനങ്ങളെയല്ല, മറിച്ച് മതത്തെയാണ് എന്നതാണ് സത്യം.